അക്കൗണ്ട് വഴിയാണ് നടന്നത്.
അതിന്റെ കാരണം എന്താണ്?
അതിന് കാരണം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ടാക്സ് ഇഷ്യൂ വരുമെന്നാണ്. ഒരുപാട് പേയ്മെൻ്റ് ആകുമ്പോൾ ഞങ്ങളുടെ ഇതിൽ ടാക്സ് ഇഷ്യൂ വരും. ഓൾറെഡി ഓൺലൈൻ വഴിയുള്ള പേയ്മെൻ്റ് എല്ലാം ചേച്ചിയുടെ അക്കൗണ്ടിലാണ് പോകണത്. അപ്പോൾ ഷോപ്പിലെ കസ്റ്റമറിൻ്റെതും കൂടെ ആകുമ്പം
ഞാൻ
ടാക്സ് ഇഷ്യൂ വരും. അതുകൊണ്ട് കുറച്ച് പേയ്മെൻ്റ് ഒക്കെ വരുന്നത് മാത്രം എൻ്റെ എൻ്റെ കയ്യിൽ കൊടുത്താൽ മതി, എൻ്റെ ക്യു ആർ കോഡ് കാണിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
കൃഷ്ണകുമാറും കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള ആരോപണത്തിൽ ഇപ്പോൾ കൃഷ്ണകുമാറും കുടുംബവും പരാതി ഉന്നയിച്ച മൂന്ന് ആ കടയിലെ വനിതാ ജീവനക്കാരിയാണ് ഇപ്പോൾ മീഡിയയോടൊപ്പമുള്ളത്. ഇവർ മൂന്ന് പേർക്കുമെതിരെയാണ് diya krishna അതുപോലെ കൃഷ്ണകുമാർ പോലീസിൽ പരാതി കൊടുത്തത്. ഇതിനകത്ത് ഈ പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ നേരത്തെ നിങ്ങൾ വിശദീകരിച്ചിരുന്നു. ഈ പരാതി കൊടുത്തതിന് ഈ കൊടുക്കാനിടയായ ഒരു സാഹചര്യം അതെന്താണ്?
ദിയയുടെ ഭീഷണിയാണ്. ദിയ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കണ്ടിന്യൂസ്ലി. പൈസ വാങ്ങും തോറും ദിയ ഇങ്ങനെ എത്രത്തോളം ക്യാഷ് നമ്മുടെ സാധാരണക്കാരെ എത്രത്തോളം പറ്റിക്കാമോ അത്രത്തോളം പറ്റിക്കുകയും, ദിയെ സംബന്ധിച്ചിടത്തോളം ദിയയ്ക്ക് ഇതൊരു കണ്ടന്റ് മാത്രമാണ്. ദിയേനെ നമ്മൾ കുറ്റമായിട്ട് കാര്യമില്ല. നമ്മളെപ്പോലെയുള്ള ഓരോരുത്തർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതിൻ്റെ അഹങ്കാരം കാരണം നമ്മളെല്ലാവരും പത്ത് പേര് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ദിയയ്ക്ക് വരുമാനം കിട്ടും. ഏത് കുട്ടികളെ ആവട്ടെ ആരെ ആവട്ടെ ആരെ ആയാലും പറ്റിച്ച് ഞങ്ങൾക്ക് ജീവിച്ചാൽ മതി എന്നുള്ളൊരു മെത്തേഡാണ് അവരത്.
അറുപത്തിയൊൻപത് ലക്ഷം രൂപ നിങ്ങൾ കൈക്കലാക്കിയെന്നാണ് പറയുന്നത്. അത് ചെറിയൊരു എമൗണ്ട് അല്ല. അതങ്ങനെ അവർ പറയണമെങ്കിൽ അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
ഇല്ല, കാരണം അറുപത്തൊമ്പത് ലക്ഷം കൈക്കലാക്കിയെന്ന് പറയുമ്പോൾ ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ള പല ദൃശ്യങ്ങളും ഞങ്ങൾക്കത് കണ്ടില്ല എന്ന് നടിക്കേണ്ടി വരും. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസിലെ പല കാര്യങ്ങളും ദിയ സി സി ടി വി നോക്കിയിട്ടാണ് നിങ്ങൾ അത് ചെയ്തോ ഇത് ചെയ്തോ എന്ന് പറയുന്ന ദിയ എന്തുകൊണ്ട് ഈ ഒരു വർഷം കൊണ്ട് ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപ പോയ കാര്യം മാത്രം അറിഞ്ഞില്ല? അപ്പം അതിനെപ്പറ്റി നമ്മൾ അന്വേഷിക്കണ്ടേ?
അറുപത്തൊമ്പത് ലക്ഷം
ഇതിനകത്ത് ഈ അറുപത്തൊമ്പത് ലക്ഷം പോയി എന്ന് പറയുമ്പോൾ എങ്ങനെ ഈ പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു? അല്ലെങ്കിൽ ഇത്രയും പണമില്ല, നിങ്ങളുടെ നിങ്ങൾ ഈ പൈസ എടുത്തെന്ന് പറയാനുള്ള അടിസ്ഥാനം എന്താണ്? നിങ്ങളുടെ അക്കൗണ്ട് വഴിയാണോ എല്ലാ ട്രാൻസാക്ഷനും നടന്നിരുന്നത്? നിങ്ങളുടെ അക്കൗണ്ട് വഴിയാണോ?
അതെ, ഞങ്ങളുടെ അക്കൗണ്ട് വഴിയാണ് നടന്നത്.
അതിൻ്റെ കാരണം എന്താണ്?
അതിന് കാരണം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ടാക്സ് ഇഷ്യൂ വരുമെന്നാണ്. ഒരുപാട് പേയ്മെൻ്റ് ആകുമ്പോൾ ഞങ്ങളുടെ ഇതിൽ ടാക്സ് ഇഷ്യൂ വരും. ഓൾറെഡി ഓൺലൈൻ വഴിയുള്ള പേയ്മെൻ്റ് എല്ലാം ചേച്ചിയുടെ അക്കൗണ്ടിലാണ് പോകണത്. അപ്പോൾ ഷോപ്പിലെ കസ്റ്റമറിൻ്റെതും കൂടെ ആകുമ്പം
ഞാൻ
ടാക്സ് ഇഷ്യൂ വരും. അതുകൊണ്ട് കുറച്ച് പേയ്മെൻ്റ് ഒക്കെ വരുന്നത് മാത്രം എൻ്റെ എൻ്റെ കയ്യിൽ കൊടുത്താൽ മതി, എൻ്റെ ക്യു ആർ കോഡ് കാണിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് കയറുമ്പോഴേ ഇവർ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ കയറുന്നത്.
ഇതുപോലെ തന്നെ ആ
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ ഇത് ഓഫീസാണെന്ന് പറയണമെന്ന്, ഈ കടയ്ക്ക് ലൈസൻസ് ഇല്ല, ഓഫീസാണെന്ന് പറയണമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഇതിപ്പോൾ നിങ്ങൾ നേരത്തെ മറ്റു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ജന്മി അടിമ വ്യവസ്ഥയിൽ പോലെയുള്ള രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നിങ്ങളോട് ഏത് രീതിയിലുള്ള സമീപനമാണ് അവർ സ്വീകരിച്ചിരുന്നത്?
ഇപ്പം ചില ചില മാലകളൊക്കെ കാണുമ്പോഴല്ലേ ഇത് ഏതെങ്കിലും കാട്ടുജാതിയൊക്കെ ഇട്ടോളും അങ്ങനെ പറയും.
വളരെ വേർഡാണ്.
ഞാനൊരു എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്. എനിക്കത് പലപ്പോഴും ഞാൻ ഇവരോട് എനിക്കത് വിഷമാവുന്നു, ഇത് വിഷമാവുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ കാറ് കയറ്റുമ്പോൾ നീ മുക്കൂത്തിയാണോ, അവൻ മുക്കുവനാണോ? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. ഏത് ഹിന്ദു, എന്തോ ഒരു വാക്ക് പറഞ്ഞു, വാണാനോ, എനിക്കത് മനസ്സിലായില്ല.
വണ്ണാ വണ്ണാത്തി വള
വൺ ആ അങ്ങനെ ചോദിച്ചു. അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കും. അങ്ങനെ അവർ നന്നായിട്ട് സംസാരിച്ച്. കൃഷ്ണകുമാറിൻ്റെ വൈഫ് നല്ല മോശമായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് പെരുമാറിയത്.
ഇതിനകത്ത് ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത മൂവ്മെന്റ് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ നേരത്തെ വിനീതരൊക്കെ മൊഴി മാറ്റണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങളോട് പോലീസ് എങ്ങനെയാണ് സമീപിച്ചത്?
പറഞ്ഞിരുന്നു.
ഞങ്ങൾ രണ്ട് മണിയായപ്പോഴാണ് വിനിതൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ കയറ്റിയത്. വിനിതനെ വിടുന്നത് ഏഴ് മണിയൊക്കെയായി. അതുവരെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്ന പോലീസുകാരെ ഒന്ന് എണീക്കും, പിന്നെയും വരും, പിന്നെയും ചായ കുടിക്കും, ഫോൺ വിളിക്കും. പലപ്പോഴും അയാളിങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു.
വിനീത, ഇതിനകത്ത് ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ നിങ്ങളും ഉന്നയിക്കുന്നുണ്ട്, ഈ പറയുന്ന കൃഷ്ണകുമാറും ദിയയും ഉന്നയിക്കുന്നുണ്ട്. കൃഷ്ണകുമാർ പറയുന്നത് ദിയയുടെ ഏറ്റവും അടുത്ത സഹോദരി, സുഹൃത്തുക്കൾ അവരായിരുന്നു നിങ്ങൾ, എല്ലാത്തിനും ദിയയ്ക്കൊപ്പം നിങ്ങളെ കൂട്ടുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഒരിക്കലും അല്ല,
അപ്പോൾ അങ്ങനെ നിങ്ങളെ അന്ധമായി വിശ്വസിച്ചതാണ്, നിങ്ങൾ വിശ്വാസവഞ്ചന കാണിക്കാൻ വഴിയൊരുക്കിയതാണ് പറയുന്നത്. നിങ്ങൾ വിശ്വാസവഞ്ചന കാണിച്ചിട്ടുണ്ടോ?
ഒരിക്കലും അല്ല, ഇല്ല, കാണിച്ചിട്ടില്ല. ഇത് ഒരിക്കലും അല്ല. ദിയ നമ്മൾ നമുക്ക് മുന്നേ ജയിക്കാനുള്ള ഒരു ആരോപണം മാത്രമാണ് അവരത്, നമുക്കത് ഉറപ്പാണ്.
പക്ഷേ നിങ്ങൾ എന്തുകൊണ്ട് എട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ കൊടുത്തു? നിങ്ങളെ കസ്റ്റഡിയിൽ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങളെ വിളിച്ചുകൊണ്ട് പോകുന്നു.
അപ്പം ഞങ്ങളല്ല കൊടുക്കുന്നത്, എൻ്റെ ഹസ്ബൻഡാണ് കൊടുക്കുന്നത്. അതിന് കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെയാണെന്ന് എൻ്റെ ഹസ്ബൻഡ് ഒന്നാമത്തെ കാര്യം അറിയില്ല. രണ്ടാമത് ഞങ്ങളെ പൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഈ ലോകത്ത് ഇപ്പോൾ സാധാരണക്കാരെല്ലാവരും ചിന്തിക്കുന്നത് അയ്യോ ഇതൊരു പബ്ലിസിറ്റി വേണ്ട, പൈസ കൊടുത്ത ഈ പ്രശ്നം തീരുമെങ്കിൽ തീരട്ടെ എന്ന് തന്നെയാണ് നോർമലായ ഏത് മനുഷ്യനും ചിന്തിക്കുന്നത്. അപ്പം അവരെ പോലെ അത്രയും യൂട്യൂബിൽ സ്റ്റാർ ആവണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ മാത്രമേ ഇതൊക്കെ ഒരു വാർത്തയാക്കാം അതാക്കാം എന്നിട്ട് നമുക്ക് കുറച്ച് വരുമാനം ഉണ്ടാക്കാൻ ചിന്തിക്കത്തുള്ളൂ. ഞങ്ങളങ്ങനെ ചിന്തിക്കത്തില്ല.
അവരിപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് നിങ്ങൾ പറയുന്നു. ഇതിനപ്പുറത്തേക്ക് ഒരു ഇതിനൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് അവർ കുറേയധികം വീഡിയോ ദൃശ്യങ്ങൾ കൂടി മാധ്യമങ്ങൾക്കടക്കം പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അവരത് ആ ആ വീഡിയോ ദൃശ്യത്തിനകത്ത് നിങ്ങളൊക്കെ വളരെ സാധാരണമായിട്ട് അവർ സംസാരിക്കുന്നു, ഭീഷണിയില്ല, അങ്ങനെ ആ ഒരു സാഹചര്യം എന്തായിരുന്നു?
അവർ നമ്മളെ കൊണ്ടത് സംസാരിപ്പിക്കുന്നേ, നമ്മളങ്ങനെ സംസാരിപ്പിക്കില്ല, ഭീഷണിപ്പെടു ദിവ്യേനെ വിട്ടു തരത്തില്ല, ദിവ്യ സെക്സ് റാക്കറ്റിലുള്ള ഒരാളാണ്, അതുകൊണ്ട് ദിവ്യേനെ വിട്ടു തരത്തില്ല, ദിവ്യ വേറെ രീതിയിലൊക്കെ പോകുന്നതാണെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര.
സംസാ ആ കുട്ടിയെ വിട്ടു തരത്തില്ലെന്ന് പറഞ്ഞു, വിട്ടു തരത്തില്ലെന്ന് പറഞ്ഞു.
പക്ഷേ ദിവ്യയെ സംബന്ധിച്ച് ദിവ്യ ഒരു കല്യാണം
സെക്സ് റാക്കറ്റിൽ
അല്ല, ദിവ്യയുടെ ദിവ്യയെക്കുറിച്ച് അങ്ങനെ അത്രയും മോശമായിട്ട് പറയേണ്ട ഒരു സാഹചര്യം എന്താണ്?
അത് പേയ്മെൻറ്റ് വന്നതുകൊണ്ട്, ഇത്രയും പേയ്മെൻ്റ് ഒക്കെ വന്നതുകൊണ്ട് നിൻ്റെ ചേട്ടൻ എന്തിനാ നിനക്ക് ഇത്രയും ക്യാഷൊക്കെ അയച്ചു തരുന്നത്?
ദിവ്യയുടെ അക്കൗണ്ട്.
എൻ്റെ ചേട്ടൻ അബ്രോഡാണ്. ഒരു മന്തിൽ ചിലപ്പം വൺ ലാക്ക് അല്ലെങ്കിൽ കിട്ടുന്ന പോലെ ചേട്ടൻ എങ്ങനെ കിട്ടുമോ, ചിലപ്പം ഒന്നര ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം അങ്ങനെയൊക്കെ എനിക്ക് അയച്ചു തരാനുണ്ട്. കൂടുതൽ ക്യാഷ് കിട്ടുന്നതനുസരിച്ച് കൂടുതലാണെങ്കിൽ മാത്രമേ രണ്ട് ലക്ഷം.
ഇപ്പോൾ ദിവ്യയുടെ അക്കൗണ്ടിലേക്ക് ഈ പണം വരുന്നതിനെ പോലും മറ്റൊരു തരത്തിലേക്ക് അവർ വ്യാഖ്യാനിച്ചു. അങ്ങനെ വ്യാഖ്യാനിച്ച് എന്താണ് പറഞ്ഞത്?
എന്തേലും എന്തേലും നീ സെക്സ് റാക്കറ്റിലുള്ള ആളാണോ അങ്ങനെയൊക്കെയാണ് ചോദിച്ചത്.
അപ്പം അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ കൃഷ്ണകുമാറിനും ദിയയ്ക്കുമെതിരെയും ഇവർ ഈ മൂന്ന് പെൺകുട്ടികൾ ഉന്നയിക്കുന്നുണ്ട്. ഒരു തരത്തിലുമുള്ള സാമ്പത്തിക തിരിമറി ഇവർ നടത്തിയിട്ടില്ല. അറുപത്തിയൊൻപത് ലക്ഷം രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല. നികുതിയുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ ദിയയ്ക്ക് ഉണ്ടായിരുന്നുകൊണ്ട് ആ ദിയ അതുകൊണ്ടാണ് ആ പൈസ ഈ കടയിൽ ട്രാൻസാക്ഷൻ നടക്കുന്ന പൈസ ദിയയുടെ അക്കൗണ്ടിലേക്ക് മേടിക്കാതെ ഇവരുടെ അക്കൗണ്ടിലേക്ക് കൊടുത്തു വിട്ടിരുന്നത്. അതല്ലാതെ ഒരു തരത്തിലുമുള്ള സാമ്പത്തിക തിരിമറി അവിടെ നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് അവർ പറയുന്നത്. അതേസമയം അങ്ങേയറ്റം വ്യക്തിപരമായിട്ടും ജാതീയമായിട്ടുമൊക്കെ ഇവരെ അധിക്ഷേപിച്ചു എന്നുള്ള കാര്യങ്ങൾ കൂടി ഈ പെൺകുട്ടികൾ പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ബിജു മടവൂരിനൊപ്പം ഷിജോ കുര്യൻ, മീഡിയ വൺ.